ഏ മാൻ, സുഖമാണോ? ഏ, സുഖമാണോ? ഉറങ്ങുന്നില്ലേ? ഏ, ഉറങ്ങുന്നില്ലേ? എന്താ ഉറങ്ങാത്തെ? ഏ, എന്താ ഉറങ്ങാത്തെ? ഇപ്പൊ സമയം എന്താണെന്നറിയാമോ? അറിയത്തില്ലേ? 12 മണി കഴിഞ്ഞു. ആ, ഉറങ്ങുമോ? ഒന്ന് ഉറങ്ങുമോ? ഏ, അത് എത്ര മണി വരെ ഡ്യൂട്ടി? എത്ര മണി വരെ ഡ്യൂട്ടി? എത്ര മണി വരെയാ? 3 മണി വരെയാണോ? 3 മണി വരെയാണോ? അഡ്രപ്പാ, 3 മണി വരെയാണോ ഡ്യൂട്ടി? ആ, കൊള്ളാം. അപ്പച്ചിക്ക് രാവിലെ പോകണ്ടേ? അപ്പച്ചിക്ക് രാവിലെ പോകണ്ടേ? ഉറങ്ങാമോ? ഏ, ഉറങ്ങാമോ? ഉറങ്ങാമോ? ഏ, ഉറങ്ങുന്നോ? എപ്പോൾ ഉറങ്ങും? ഇപ്പോൾ ഉറങ്ങുമോ? ഏ, ഒത്തിരി നേരം വെയിറ്റ് ചെയ്യണോ?
മറ്റേ യേശുപ്പച്ചന്റെ കാര്യം ചോദിക്കേ.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അഡ്രൂപ്പ, ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഈശപ്പ ഇഷ്ടമാണോ? ഈശപ്പ ഇഷ്ടമാണോ?
ഇന്നലെ ചോദിച്ച ചോദ്യം ചോദിക്കേ, ഞാൻ മറന്നുപോയി.
ഏ, ഈശപ്പയുടെ മുത്താണോ? ഈശപ്പയുടെ മുത്താണോ? ആണോ? ഈശപ്പ ഭയങ്കര ഇഷ്ടമാണോ? ആ, ഞങ്ങൾക്ക് ഈശപ്പ ഇഷ്ടമാ. ഈശപ്പ കാണുമോ എപ്പോഴും? കുഞ്ഞുമാലാകെ കാണുമോ? ആണോ? കുഞ്ഞുമാലാകെ കാണുമോ? കുഞ്ഞുമാലാകെ കാണുമോ? കുഞ്ഞുമാലാകെ കാണുമ്പോഴേ, കുഞ്ഞുമാലാകെ ഈശപ്പയൊക്കെ കാണുമ്പോഴേ പപ്പച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം കേട്ടോ. ആ, പപ്പച്ചി അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കണം. അമ്മ പൊന്നിനെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കണം. അമ്മാമ്മച്ചി അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കണം. കേട്ടോ. ആ.
ഉറക്കം വരുന്നുണ്ടോ ചോദിക്കേ.
പൊന്നൂസിന് ഉറക്കം വരുന്നുണ്ടോ?
അന്യൻ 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 പെട്ടെന്ന് മാറി. അമ്പി അമ്പി ആ അന്യൻ. പെട്ടെന്ന് മാറുക. എന്തേ ശരിയല്ലേ പറഞ്ഞേ? ആ ആ ഇനി കരച്ചിൽ. എത്ര മിനിറ്റ് കരയും ഞങ്ങള്? എത്ര മിനിറ്റ് കരയും? എന്ത് വേണം? എന്ത് വേണം? എന്ത് വേണം? അമ്മച്ചി വിളിക്കണോ? അമ്മയെ വിളിക്കണോ? അമ്മയെ വിളിച്ചിട്ട് എന്താ വേണം? എന്ത് വേണോ? പാല് വേണോ? പാല് വേണോ? ഇങ്ക് വേണോ? വേണോ? ഇങ്ക് വേണോ? ഇങ്ക് വേണോ? ഇങ്ക് വേണോ പൊന്നെ? ചിഞ്ചുവേ, ചിഞ്ചു, ചിഞ്ചു, ചിഞ്ചു വിളിച്ചട്ടെ? ചിഞ്ചുവേ, ചിഞ്ചുവേ, കുഞ്ഞിന് പാലോട് പറഞ്ഞു. ആ മതിയോ? ഇനിയും വേണോ റെക്കമെൻഡേഷൻ? ചിഞ്ചുവേ, ചിഞ്ചുവേ, ചിഞ്ചു എഴുന്നേക്ക, കുഞ്ഞിന് പാല് കൊടുക്ക. മതിയോ? ഇനി വേണോ? ഇനി വേണോ? ചിഞ്ചു വരുന്നില്ലല്ലോ, അമ്മച്ചി വരുന്നില്ലല്ലോ. അമ്മപ്പന്നെന്തിയേ? അമ്മപ്പന്നെ വിളി. ഓ ഓ കരയല്ലേ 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 കരയല്ലേ. വാ, ഹായ്. പാല് വേണോ? ചിഞ്ചുവേ, ചിഞ്ചുവേ, കുഞ്ഞിന് പാല് കൊടു.